ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആറു വയസ്സുകാരന് കരുതലും കൈത്താങ്ങുമായി അദാലത്തിൽ വീൽ ചെയർ കൈമാറി.
ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആറു വയസ്സുകാരന് കരുതലും കൈത്താങ്ങും അദാലത്തിൽ വീൽചെയർ കൈമാറി. ലൈഫിൽ വീട് നൽകാനുള്ള നടപടി സ്വീകരിക്കാനും മന്ത്രി രാജൻ നിർദ്ദേശിച്ചു. കാഴ്ച പരിമിതിയും മറ്റ് ശാരീരിക മാനസിക വെല്ലുവിളികളും നേരിടുന്ന ആറു വയസ്സുകാരൻ മരോട്ടിച്ചാൽ ബിനുവിന്റെ മകൻ അമ്പാടിക്ക് തൃശൂർ ടൗൺ ഹാളിലെ കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ വീൽചെയർ നൽകി. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ ഇടപെടലിലൂടെ ലയൺസ് ക്ലബ്ബാണ് വീൽചെയർ നൽകിയത്. റവന്യൂ മന്ത്രി കെ രാജൻ അദാലത്ത് വേദിയിൽ വീൽചെയർ അമ്പാടിക്ക് കൈമാറി. അമ്പാടിയുടെ അമ്മ തനിക്ക് ഇഷ്ടദാനം ലഭിച്ച ഭൂമിയിൽ വീട് വയ്ക്കാനുള്ള സഹായം മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. പരാതി കേട്ട മന്ത്രി അമ്പാടിക്ക് വീട് വെച്ച് നൽകാനാവശ്യമായ നടപടികളെടുക്കാൻ തൃശൂർ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി.
ഇത് എന്റെ കയ്യിൽ തന്നാൽ മതി. ഞാൻ വൈ സിജിയുടെ പേരിലല്ലേ? അല്ല, ബിന്ദുവിന്റെ പേരിലല്ലേ സ്ഥലം? ബിന്ദുവിന്റെ പേരിലല്ലേ? ബിന്ദുവിന്റെ പേരിലാവണേ സ്ഥലം. അത് അങ്ങ് രാജേഷ്, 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 ടോക്കൺ നമ്പർ.
ഹ്യൂമാനിറ്റേറിയൻ സർവീസിന്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റമ്പത് വീൽ ചെയറുകളാണ് ഞങ്ങൾ വിതരണം ചെയ്ത് വിതരണം ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇത് നൂറാമത്തെ വീൽ ചെയറാണ്. പാലിയേറ്റീവ് കെയറിലാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത്.
നിരന്തരമായിട്ട് എന്റെ മോന് അസുഖം ബാധിച്ച്, ഓട്ടിസം ബാധിച്ച് ചികിത്സയിലായിരുന്നു. അപ്പോൾ ഞാൻ സാറിനെ മെഡിക്കൽ കോളേജ് മുളങ്കുന്നത്തുകാവ് വെച്ച് സാറിനെ കണ്ടു, ജില്ലാ കളക്ടർ സാറിനെ കണ്ടു. എന്റെ അവസ്ഥ, എന്റെ മോന്റെ അവസ്ഥ പറഞ്ഞു, ഇങ്ങനൊരു വീൽ ചെയർ ഇല്ലയെന്ന്. സാറത് എത്രയും പെട്ടെന്ന് എനിക്കത് ചെയ്തു തന്നു. അതിലൊരുപാട് ഒരുപാട് സാറിനോട് നന്ദി ഉണ്ട്. എത്ര നന്ദി പറഞ്ഞാലും ആ കടപ്പാട് തീരില്ല. കാരണം ഇപ്പം ഞങ്ങൾക്കൊരു കിടപ്പാടുമില്ല. ഇപ്പോൾ ഞങ്ങളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മൂന്ന് മക്കളാണ് എനിക്ക്. ഈ മോനിപ്പോൾ നിരന്തരമായ രോഗം ബാധിച്ച് ഞങ്ങൾ എന്നും ആശുപത്രിയിലാണ്. അമൃത ഹോസ്പിറ്റലിലും അമൃത ഹോസ്പിറ്റലിലും ഞങ്ങൾ കാണിച്ചു. മുളങ്കുന്നത്തുകാവിലുമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മോന് ഓട്ടിസം ബാധിച്ച് തലയിടിച്ച് വീഴണു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വീൽ ചെയർ കിട്ടിയത് മോന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം വീഴാതെ അവനിപ്പം ഒരു കരുതലോട് കൂടി ഈ വീൽ ചെയറിലിരിക്കും.